വർക്ക് ബണ്ടിൽ പദ്ധതി യുഎഇയിലാകെ വ്യാപിപ്പിച്ച് മാനവ വിഭവശേഷി മന്ത്രാലയം. തൊഴിൽ പെർമിറ്റ്, വീസ നടപടികൾ ലളിതമാക്കാനായി എട്ടു സേവനങ്ങൾ ഒരു പ്ലാറ്റ്ഫോമിൽ ലഭ്യമാക്കുന്ന പദ്ധതിയാണ് വർക്ക് ബണ്ടിൽ.
ഒറ്റ പ്ലാറ്റ്ഫോമിലൂടെ തൊഴിൽ, വിസ സംബന്ധമായ സേവനങ്ങൾ സ്വകാര്യ മേഖലയിലെ കമ്പനികൾക്കും വ്യക്തികൾക്കും ലഭ്യമാക്കുന്ന വർക്ക് ബണ്ടിലിന്റെ രണ്ടാം ഘട്ടമാണ് UAE മാനവവിഭവശേഷി മന്ത്രാലയം അവതരിപ്പിച്ചത്. ഇതോടെ സ്വകാര്യ മേഖലയിലെ കമ്പനികൾക്ക് നടപടിക്രമങ്ങൾ ലളിതവും വേഗത്തിലുമാക്കാൻ സഹായിക്കുന്ന പദ്ധതി രാജ്യത്തെ എല്ലാ എമിറേറ്റുകളിലേക്കും വ്യാപിപ്പിച്ചു. വർക്ക് ഇൻ UAE എന്ന വെബ്സൈറ്റിൽ വർക്ക് ബണ്ടിൽ ലഭ്യമാണ്. തൊഴിൽ പെർമിറ്റും റെസിഡൻസി വിസയും അനുവദിക്കുക, പുതുക്കുക, റദ്ദാക്കുക, മെഡിക്കൽ ഫിറ്റ്നസ് പരിശോധന, തിരിച്ചറിയൽ കാർഡിനായി വിരലടയാളം എടുക്കുക തുടങ്ങിയ സേവനങ്ങളാണ് പ്ലാറ്റ്ഫോമിൽ ലഭ്യമാകുക. ഈ വർഷം മാർച്ചിലാണ് പദ്ധതിയുടെ ആദ്യഘട്ടം നടപ്പാക്കിയത്. ഈ ഘട്ടത്തിൽ സേവനം ദുബായിലെ കമ്പനികൾക്ക് മാത്രമായിരുന്നു. പദ്ധതി നടപ്പിലാക്കുന്നതോടെ 5 ദിവസത്തിനകം വിസ, തൊഴിൽ പെർമിറ്റ് എന്നിവ ലഭ്യമാകും. നേരത്തെ ഇതിനായി 20 മുതൽ 30 ദിവസം വരെ കാത്തിരിക്കണമായിരുന്നു. ആവശ്യമുള്ള രേഖകളുടെ എണ്ണം 16-ൽ നിന്ന് 5ആയി കുറയ്ക്കുകയും ചെയ്തു. മെഡിക്കൽ പരിശോധനയ്ക്കും ബയോമെട്രിക് സ്കാനിങ്ങിനുമായി 2 തവണ മാത്രം ഓഫീസ് സന്ദർശിച്ചാൽ മതി. ചെലവെല്ലാം ഒറ്റ പ്ലാറ്റ്ഫോം വഴി അടയ്ക്കാനും സാധിക്കും. janam, Dubai.